നമസ്കാരം.
ഇവർ മാന്യമായിട്ട് വൈകി വന്ന കുട്ടികളെ വെയിലത്ത് ഓടിക്കും. ഇവരുടെ മാനേജ്മെന്റ് ഏർപ്പാടാക്കിയ സ്കൂൾ ബസ്സിന് വന്ന കുട്ടികൾ ലേറ്റ് ആയാലും കുഴപ്പമില്ല, അവർക്ക് ഡയറക്റ്റ് അഡ്മിഷൻ ഉണ്ട് ക്ലാസ്സിലേക്ക്. അതിന് ക്ലാസ് ടീച്ചറും കുഴപ്പമില്ല, വൈസ് പ്രിൻസിപ്പളും കുഴപ്പമില്ല, ഈ ധാർഷ്ട്യമുള്ള പ്രിൻസിപ്പളിനും കുഴപ്പമില്ല. ഒന്നാമത്തെ കാര്യം. രണ്ടായിരം കുട്ടിയെ ഇരുട്ട് റൂമിലിടുന്ന കുട്ടി തന്നെ പറയാ ഇവരില്ലെന്ന്, ഇവര് ഇല്ല. രണ്ടാമത്തെ കാര്യം, ഈ കുട്ടി വന്നതിന് ശേഷം നിങ്ങൾ പറയും, ഈ കുട്ടി വന്നതിന് ശേഷമല്ലേ സ്കൂൾ ബസ് വന്നത്?
ഇതൊരു അഞ്ചാം ക്ലാസ്സിലെ കുട്ടിയാണ്, ഇതൊരു ചെറിയ കുട്ടിയാണ് അഞ്ചാം ക്ലാസ്സിൽ. ഇത്തരത്തിൽ ഈ ഇരുട്ടുമുറിയിൽ കൊണ്ടുയിരുത്തുക, അ- അല്ല കുട്ടി തന്നെ പറഞ്ഞു ഇരുട്ടുമുറിയിൽ കൊണ്ടുപോയി ഇരുത്തി അല്ലെങ്കിൽ രണ്ട് റൗണ്ട് ഓടിക്കുക എന്നൊക്കെ പറഞ്ഞു, ഇതൊക്കെ ഒരു തരം പ്രതികാര നടപടിയല്ലേ മാം?
നമ്മൾ റൂൾസ് ഫോളോ ചെയ്തേ ഉള്ളൂ മാം. ഈ ഡിസിപ്ലിൻ വരുത്താൻ വേണ്ടി ഈ വർഷം നമ്മൾ കുറച്ച് സ്ട്രിക്റ്റാ. അതുകൊണ്ട് എല്ലാ പാരന്റ്സ് കേക്കട്ടെ, നമ്മൾ ഇത് ര- രണ്ടാം ക്ലാസ്സിലാണെങ്കിലും അഞ്ചാം ക്ലാസ്സിലാണെങ്കിലും അവര് ജോഗിങ് ആ ചെയ്യുന്നത്, അല്ലാതെ അവരെ നമ്മൾ വെയിലത്ത് ഓടിക്കത്തുമില്ല. ഇപ്പം വലിയ മഴയാണ്, വെയിലാണെങ്കിൽ അവർ ഓടാറുമില്ല. നമ്മൾ അങ്ങനെ സമ്മതിക്കത്തില്ല.
സ്വാഭാവികമായി വൈകി വന്ന കുട്ടിയോട് ഇത്തരത്തിലൊരു പണിഷ്മെന്റ് എന്നുള്ള രീതിയിലാണ് രണ്ട് റൗണ്ട് ഓടിക്കുന്നത്. അതിനുശേഷം
ഇത് ജോഗിങ് ആയിരുന്നു മാം, ഓട്ടോ അല്ലായിരുന്നു. വലിയ സ്പീഡിലുള്ള ഓട്ടോ അല്ല, ജോഗിങ് മാത്രമാണ്. അത് മക്കൾ ചിരിച്ചോണ്ടാണ് ചെയ്യുന്നത്. അവർക്ക് ആർക്കും അതിനോട് എതിർപ്പില്ല. കാരണം അവർ സ്ലോയി പോയാൽ മതി, അവര് ആരെ ഉന്തത്തും ഒന്നുമില്ല.
ഇത് കഴിഞ്ഞ ആഗസ്റ്റിൽ നടന്ന സംഭവമാണ്. തൃക്കാക്കരയിലെ സ്കൂളാണ്, കൊച്ചിൻ പബ്ലിക് സ്കൂളാണ്. അവിടുത്തെ പ്രിൻസിപ്പാളിൻ്റെയും അതേപോലെ തന്നെ ആ സ്കൂളിൻ്റെ ആളുകളുടെയൊക്കെ വേഷം കണ്ടാൽ നമുക്കറിയാൻ പറ്റും ഏത് വിഭാഗം നടത്തുന്ന സ്കൂളാണെന്ന്. ചില വേഷങ്ങൾക്ക് അങ്ങനെ ചില പ്രത്യേകതയുണ്ട്. ഇത് കഴിഞ്ഞ ആഗസ്റ്റിൽ നടന്ന സംഭവമാണ്. എന്നിട്ടും ഇവിടുത്തെ എത്ര മാധ്യമങ്ങൾ അല്ലെങ്കിൽ എത്ര ആളുകൾ ഇത് ചർച്ച ചെയ്തു എന്നൊന്ന് ആലോചിച്ച് നോക്കുക. ഇതിപ്പോൾ ഹിജാബ് വിവാദം കൊണ്ട് പള്ളുരുത്തിലെ സെൻറ്റ് റീത്ത സ്കൂളിലെ വിവാദം ഉണ്ടായതുകൊണ്ട് മാത്രം ദാ വീണ്ടും ചർച്ചയ്ക്ക് വേണ്ടി വന്നിരിക്കുന്നൊരു സംഗതിയാണിത്. ഇവിടെ ആ ഹിജാബ് ധരിച്ച ആ അധ്യാപിക, ആ വനിത പറയുന്നൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. ഇത് ഞങ്ങളുടെ സ്കൂളിൻ്റെ റൂളാണ് എന്ന് പറയുന്നുണ്ട്. എന്താണ് റൂള്? താമസിച്ചു വന്ന ഒരു കുട്ടിയെ ഇരുട്ടുമുറിയിലിരുത്തുന്നു, പിന്നീട് പണിഷ്മെൻ്റ് എന്ന രീതിയിൽ ഓടാൻ, ഗ്രൗണ്ടിൽ ഓടാൻ വേണ്ടി പറയുന്നു. അവർ പറയുന്നത് അതിന് ന്യായമായിട്ട് പറയുന്നത് ഓടിക്കുമല്ല, ജോഗിങ് ആയിരുന്നു, നടക്കുന്ന പോലെ എന്നൊക്കെ പറയുന്നുണ്ട്. അതിനൊപ്പം തന്നെ പറയുന്ന കാര്യമാണ് ഇത് ഞങ്ങളുടെ സ്കൂളിൻ്റെ റൂളാണ് എന്ന് പറയുന്നുണ്ട്. അവിടെ പരാതി ഉന്നയിച്ചുകൊണ്ട് വരുന്ന ഇത് ഈ കുട്ടികളുടെ രക്ഷകർത്താക്കളും മറ്റുമൊക്കെ പറയുന്ന കാര്യമുണ്ട്. മാനേജ്മെൻറ്റിൻ്റെ ബസ്സിൽ വരുന്നവർ താമസിച്ചാൽ വരുന്നതെങ്കിലും അവർക്കൊരു പ്രശ്നമില്ല, അവരെ കയറ്റിവിടാറുണ്ട്. പക്ഷേ അല്ലാത്ത കുട്ടികളാണ് ഇങ്ങനെ താമസിച്ച് വരുന്നെങ്കിൽ ഇരുട്ടുമുറിയിൽ പിടിച്ചിരുത്തുന്നു എന്നൊക്കെ പറയുന്നു. അതിന് ന്യായമായിട്ട് പറയുന്നത് ഇത് സ്കൂളിൻ്റെ റൂൾ ആണ് എന്നാണ്. റൂൾ, ഈ റൂൾ ഇത്തരം സ്കൂളുകൾക്കൊക്കെ ഈ റൂളുണ്ട്. പക്ഷേ പള്ളുരുത്തിലെ സെൻറ്റ് റീത്ത സ്കൂളിന് ഒരു റൂളുണ്ട്. ആ റൂളിൽ എഴുതി ഒപ്പിട്ട് കൊടുത്തിട്ടാണ് ആ കുട്ടിയെ കഴിഞ്ഞ ജൂൺ ജൂലൈ മാസങ്ങളിൽ അവിടെ അഡ്മിഷൻ കൊടുത്തത്. തുടർന്ന് മാസങ്ങളോളം ഹിജാബ് ഇടാതെ നടന്ന കുട്ടി ഒക്ടോബർ ആയപ്പോഴേക്കും ഹിജാബ് ഇട്ട് തുടങ്ങിയപ്പോഴാണല്ലോ ഈ വിഷയമുണ്ടായത്. അപ്പോൾ ആ കുട്ടി മനഃപൂർവ്വം, ആ കുട്ടിയോ ആ കുട്ടിയുടെ മാതാപിതാക്കളോ ആ സ്കൂളിൻ്റെ റൂൾ തെറ്റിക്കുകയായിരുന്നു എന്ന് വേണ്ടേ മനസ്സിലാക്കാൻ. ഇവിടെ ഈ റൂളിനെ പറ്റി പറയുന്നു ഇവർ, ഇത് ഞങ്ങളുടെ സ്കൂളിൻ്റെ റൂളാണ് എന്ന് പറയുന്നു. ആ റൂൾ അനുസരിച്ചുള്ള ശിക്ഷ മാത്രമാണ് ഈ കുട്ടിക്ക് കൊടുത്തത് എന്നവർ പറയുന്നു. എന്നാൽ അവരുടെ സ്കൂളിൽ ഈ റൂളൊക്കെ ആവാം, മറ്റൊരു കൂട്ടരുടെ സ്കൂളിൽ അത്തരം റൂളൊന്നും പാടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് എത്രയോ ദിവസമായിട്ട് ഈ കേരളത്തിൽ വിവാദങ്ങളും വാർത്തകളുമൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അതേ സമയത്ത് തന്നെ ഓഗസ്റ്റിൽ നടന്ന ഈ സംഭവം വളരെ ഭംഗിയായിട്ട് മാധ്യമങ്ങൾ മറച്ചു പിടിക്കുകയും ചെയ്തു. ദാ ഇപ്പോൾ അത് പതുക്കെ വാർത്തയിലേക്ക് വരുന്നുണ്ട്. ഒരു കൂട്ടർക്ക് ആ സ്കൂളിലെ റൂൾ അതേപോലെ തന്നെ നടപ്പാക്കാം, ചോദ്യം ചെയ്യാൻ പാടില്ല.
എന്നാൽ പള്ളുരുത്തിയിലെ സെൻറ്റ് റീത്ത സ്കൂളിലെ റൂൾ അത് ശരിയല്ല, അത് ഞങ്ങൾക്ക് അതിന് ഇളവ് വേണം എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ ഈ ബഹളമെല്ലാം നടന്നത്. അതായത് ഞമ്മൻ്റെ സ്കൂളിൽ ഞമ്മൻ്റെ റൂൾ, മറ്റുള്ളവരുടെ സ്കൂളിലും ഞമ്മൻ്റെ റൂൾ. അതാണ് ഇവർ കാണുന്ന സ്വപ്നം കാണുന്ന കിനാശ്ശേരി.